അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. Badarin Theeramത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ അല്ലാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്, പഠിക്കുന്നത് ഒരു വലിയ സംശയത്തിന് മറുപടിയായിട്ടാണ്. നമ്മോട് കുറേ കമന്റിലൂടെ ഒന്ന് രണ്ട് പേര് ചോദിച്ചൊരു സംശയം, അത് നിങ്ങളോടൊന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. സംശയം മറ്റൊന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ പച്ചക്കുതിര, ചില നാടുകൾ പറയുന്ന പച്ചക്കുതിര, ഒരു വെട്ടില് പച്ച കുതിര, പച്ച പക്കി എന്നൊക്കെ പല നാട്ടിൽ പറയുന്നതായി കാണാം. മനസ്സിലായി കാണുമല്ലോ. അതിങ്ങനെ വരുമ്പോ ചില ആളുകൾ പറയും, ആ നേർച്ചക്കട ഉള്ളത് കൊണ്ടാണ് ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ കടം വീടാനുണ്ട്, എന്തോ കട എവിടെയോ ബാക്കി നിപ്പുണ്ട്, അത് പോകണം, അല്ലെങ്കിൽ എവിടെയോ സിയാറത്ത് പോകണം എന്നിങ്ങനെ പല നാട്ടിൽ പല കാര്യങ്ങൾ പറയുന്നതായി പല സംശയങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, അതിലെന്തെങ്കിലും ഇസ്ലാമികപരമായ വാസ്തവമുണ്ടോ എന്നാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുക. അള്ളാഹു പഠിക്കാനും പകർത്താനും ഭാഗ്യം തരട്ടെ. നമ്മുടെ വീട്ടിലേക്കൊരു ആ പച്ചക്കുതിര വന്നാൽ, ആ പച്ച വെട്ടിൽ വന്നാൽ നമ്മൾ ചിന്തിക്കുക, അങ്ങനെ ഇസ്ലാമിൽ ഒരിടത്തും അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എൻ്റെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരോട് ചോദിച്ചപ്പോഴൊന്നും അങ്ങനെ ഒരു കിതാബിൽ നേർച്ചക്കട ഉണ്ടെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കടബാധ്യതയുണ്ടെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെ ഓർമ്മപ്പെടുത്താനാണെന്നോ അങ്ങനെ ഒന്നില്ല, അങ്ങനെ ചിന്തയില്ല. പക്ഷെ അതിനെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അതിനെ നമ്മൾ ഉപദ്രവിക്കുവാനോ അതിനെ കൊല്ലുവാനോ നമ്മൾ പാടില്ല. നമ്മളെ ഉപദ്രവിക്കുന്നതിനെ നമുക്കതിനെ അതിനെ കൊന്നുകളയാം. അല്ലാത്തതിനെ നമ്മൾ എന്തില്ല, ഒരിക്കലും കൊല്ലാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. മഹാരഥന്മാർ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു, എല്ലാ ജീവജാലങ്ങളും റബ്ബിൻ തസ്ബീഹ് ചൊല്ലുന്നതാണ്, എല്ലാ ജീവജാലങ്ങളും തസ്ബീഹ് ചൊല്ലുന്നതാണ്. ഈ വിനീതം പഠിക്കുമ്പോൾ, വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ഈ വിനീതം പഠിക്കുമ്പോൾ അവിടെ നമ്മുടെയൊക്കെ പ്രിൻസിപ്പളായിരുന്ന മഹാനായ ഉസ്മാൻ ഹസ്രത്ത് അള്ളാഹു ജീവിതത്തിൽ ബറക്കത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യം ആഫിയത്തും കൊടുക്കട്ടെ, ഇൽമിൽ ബറക്കത്ത് കൊടുക്കട്ടെ. മഹാന്റെ പൊരുത്തം അള്ളാഹു നമുക്ക് തരട്ടെ. വലിയ മഹാനാണ്. മഹാനിങ്ങനെ ഇരിക്കുമ്പോൾ ഉസ്മാൻ ഹസ്രത്തിന്റെ കുപ്പായത്തിലോ ദേഹത്തോ വല്ല പ്രാണിയോ വല്ല പക്കിയോ വല്ല വണ്ടോ വന്നിരിക്കുമ്പോൾ നമ്മളിങ്ങനെ തട്ടിക്കളയും. അപ്പൊ ഉസ്താദുകൾ പറയും, അതവിടെ ഇരുന്നോട്ടെ, തസ്ബീഹ് ചൊല്ലുന്ന പ്രാണിയാണ്, അത് എൻ്റെ ശരീരത്തിൽ നിന്ന് തസ്ബീഹ് ചൊല്ലി അതിന്റെ കൂലി എനിക്ക് കിട്ടൂലേ എന്ന് ഉസ്മാൻ ഹസ്രത്ത് പറയുമായിരുന്നു. പല അനുഭവങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു അടിസ്ഥാനം ഇസ്ലാമിലില്ല. കടങ്ങളുണ്ടെന്നോ ബാധ്യത വരാനുണ്ടെന്നോ എവിടെയെങ്കിലും യാത്ര പോകണമെന്നോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയെ അങ്ങനെ ഇല്ല എന്ന് ഈ അവസരത്തെ നിങ്ങൾ ഉണർത്തുകയാണ്. അങ്ങനെ വന്നിരിക്കുമ്പോൾ ചില ആളുകൾ പറയും, ആ എന്തോ നേർച്ചക്കടമുണ്ട്, അപ്പൊ ഇന്നടുത്ത് ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ എവിടെയോ പൈസ കൊടുക്കാനുണ്ട്, ഓർത്തു നോക്കിക്കേ. അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ബാധ്യതയുണ്ട് എങ്കിൽ എവിടെയെങ്കിലും നമ്മൾ പോകാം എന്ന് നേർന്നാൽ നേർച്ചയാണ്, നമ്മൾ പോകേണ്ടതുണ്ട്. എന്തെങ്കിലും കൊടുക്കാമെന്ന് നേർന്നാൽ അത് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. എന്തെങ്കിലും നമ്മൾ കടബാധ്യതയുണ്ടെങ്കിൽ അത് നമ്മൾ വീട്ടേണ്ടതുണ്ട്. നമ്മുടെ ബാധ്യതയാണ്, അല്ലാതെ ഈ പ്രാണി വന്നിരുന്നതിന്റെ പേരിലല്ല എന്നുണർത്തുകയാണ്. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു പൂച്ച വട്ടം ചാടുകയാണ്, പൂച്ച വട്ടം ചാടുകയാണ്, പൂച്ച വട്ടം ചാടി നമ്മൾ അല്ലോ ഇനി പോകാൻ പറ്റൂല. ഒരു കറുത്ത പൂച്ചയാണെങ്കിൽ പിന്നെ പറയാനും വേണ്ട, പിന്നെ പറയും വേണ്ട. അങ്ങനെ ഒന്നുമില്ല. പൂച്ചയ്ക്ക് എന്തോ നമ്മളെക്കാൾ അത്യാവശ്യം പൂച്ചയ്ക്കുണ്ടെന്ന് മാത്രം കരുതി നമ്മൾ എന്തിനാണോ ഇറങ്ങിയത് നമ്മളങ്ങ് പോയേക്കുക. പൂച്ചക്കൊരാവശ്യങ്ങൾ ചിന്തിക്കും.
നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ നേരെ പോവാണ്. നേരെ പോയപ്പോ പൂച്ച നമുക്ക് വട്ടം ചാടി. പൂച്ച വട്ടം ചാടി. പൂച്ച നമ്മളെ കണ്ടു, നമ്മൾ പൂച്ചയെ കണ്ടു. പൂച്ച മറികടന്ന് അടുത്ത വട്ടം ചാടിയപ്പോൾ ഒരു വണ്ടി വന്ന് പൂച്ച ഇടിച്ചു എന്ന് ചിന്തിക്കുക. ഉദാഹരണം, അപ്പൊ പൂച്ച ചിന്തിക്കുകയാണ്, ആ മനുഷ്യനെ കണ്ടതുകൊണ്ട് എന്നെ വണ്ടി ഇടിച്ചെന്ന് പൂച്ച ചിന്തിക്കണ്ടേ? അങ്ങനെ ഇല്ലല്ലോ. അള്ളാന്റെ ഖദർ ഖലാ എന്ത് നടക്കൂ അത് നടന്നിരിക്കും. അത് പൂച്ചയെ കണ്ടാലും എലിയെ കണ്ടാലും ആരെ കണ്ടാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു ചില ആളുകൾ പറയും, രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ ഉറക്കത്തിൽ നിന്ന് സുബഹിസ്കാരം കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഒരാളെ കാണും, പടച്ചവനെ, ഓനെ കണ്ട ഓനെ തന്നെ ഞാൻ രാവിലെ കണ്ടല്ലോ റബ്ബേ, ഇന്നലത്തെ എൻ്റെ ദിവസം മുഴുവനും ആ മനുഷ്യനെ കണ്ടാ പോയത്. അങ്ങനെ നമ്മൾ പറയരുത്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞെന്താ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാന്റെ സൃഷ്ടിചരാചരങ്ങളിൽ ഏറ്റവും ഉത്തമർ അത് മനുഷ്യനാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. മാത്രമല്ല, പരിശുദ്ധമായ കഅബയേക്കാൾ പ്രാധാന്യമാണ് ഒരു മനുഷ്യന്റെ അഭിമാനമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇസ്ലാമിലില്ല. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോവാണ്, ഉമ്മ ഞാൻ പോയിട്ട് വരാം, ആ ശരി മോനെ എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ ഭാര്യയോട് നമ്മൾ പോവാന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് ഇറങ്ങി. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങിയപ്പം പുറകെ നിന്ന് വിളിക്കുക, ഇക്ക, അല്ലെങ്കിൽ ഉമ്മ വിളിക്കണം, മോനെ, ഓ നമ്മൾ ഓ നല്ലൊരു കാര്യത്തിന് ഇറങ്ങിയപ്പോ പുറകെ നിന്ന് വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് നമ്മൾ പറയും. ഉമ്മ വിളിച്ചാ അത് വലിയ ബറക്കത്തല്ലേ? സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉമ്മ വിളിച്ചാൽ ദുആക്ക് ഇജാബത്ത് കൊടുക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനെയാണ് അപ്പൊ ഉമ്മ വിളിച്ചാ പിന്നെ എങ്ങനെയാണ് അതിന് എരണക്കേടാവുക? അതെങ്ങനെയാണ് പ്രശ്നം ഉണ്ടാവുക? സുന്നത്ത് നിസ്കാരത്തിൽ ഉമ്മ വിളിക്കാണ്, നിസ്കാര റബ്ബിനോടുള്ള മുനാജാത്താണ്. അതിനേക്കാൾ പ്രാധാന്യം ഉമ്മയുടെ വിളിക്കുണ്ട്. നീ ഉത്തരം കൊടുക്കണം, ഉടനടി ഉത്തരം കൊടുക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു സംശയം, വാപ്പ വിളിച്ചാലോ? വാപ്പ വിളിച്ചാൽ വിളി കൊടുക്കണ്ട, സലാം വിട്ടിട്ട് വിളി കൊടുത്താൽ മതി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മാക്കാണ് സ്ഥാനം. വാപ്പ വിളിച്ചാ വിളി കേൾക്കണ്ടെന്നല്ല, നിസ്കാരം കഴിഞ്ഞിട്ട് വിളി കേട്ടാൽ മതി. ഉമ്മ വിളിച്ചാ അങ്ങനെയല്ല, നിസ്കാരത്തിൽ ഫർദ് നിസ്കാരത്തിൽ പറ്റൂല, സുന്നത്ത് നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിളിച്ചാൽ ആ വിളിക്ക് ഉത്തരം കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗ്ഗം, ആ സ്വർഗ്ഗത്തിലേക്കുള്ള പ്രവേശന കവാടമാണ് ഉപ്പയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ പുറകെ നിന്ന് വിളിച്ചാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് മഹാരഥന്മാർ കിതാബുകൾ നമുക്ക് കാണാം. അങ്ങനെ ഒരു ചർച്ചയേ ഇസ്ലാമിലില്ല. കുറേ ചർച്ചകളാണ്, കുറേ നമ്മൾ അന്ധവിശ്വാസം നാട്ടിൽ നടക്കുന്ന കുറേ ആചാരങ്ങളാണ്. അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാണ്. കുറേ വയസ്സായ പ്രായമുള്ള ഉപ്പാപ്പമാർ ഉമ്മാമ്മമാർ അവരുടെ ചെറുപ്പത്തിലേ കേട്ട് വരുന്ന ചില ആചാരങ്ങൾ ഇങ്ങനെ തലമുറയോട് പറഞ്ഞ് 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 അതങ്ങ് ഫർള് പോലെയായി, അതങ്ങ് ഫർള് പോലെയായി. ഇന്ന കാര്യം ഉണ്ടെങ്കിൽ ഇന്നതുപോലെയാണ്, ഇന്നത് വന്നാൽ ഇന്നതുപോലെയാണ്. അങ്ങനെ ഒരു അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ പിൻവാതിൽ കൂടി പോകാൻ പാടില്ല. അടുക്കള വാതിലിൽ കൂടെ പോയാൽ ആ കാര്യത്തിന് ഉയർച്ച ഉണ്ടാകൂല. അങ്ങനെ ഒന്നും ഇസ്ലാമിലില്ല, ഇസ്ലാമിലില്ല.
ഇസ്ലാമിൽ അങ്ങനെയേ ഇല്ല. അള്ളാഹുവിന്റെ രണ്ടറക്കത്ത് ഹാജത്ത് നിസ്കരിച്ച് ദുആ ചെയ്ത് ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും അതിൽ ബറക്കത്തുണ്ട്. ആ ജീവിതത്തെ ആ പോക്കിൽ ബറക്കത്തുണ്ട്. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അല്ലാതെ അങ്ങനെയൊരു തെറ്റിദ്ധാരണമായ അവസ്ഥകൾ ഒരുപാട് ഇൻഷാ അള്ളാഹ് വരും വീഡിയോയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും നല്ലത് പകർത്തുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു വിശ്വാസങ്ങളൊന്നും ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഇസ്ലാമികപരമായി അടിസ്ഥാനങ്ങളില്ല എന്ന് വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്. ഇത് മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആരെങ്കിലും നമ്മളോട് പറഞ്ഞാൽ നമ്മൾ പറയണം, അങ്ങനെ ഇല്ല. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയും, ഓ ഒരു അറിവുള്ള ആൾ വന്നേക്കുന്നു. നമ്മൾ പറയണം, അറിവുള്ള ഉസ്താദുമാരോട് ചോദിച്ചിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു ഇൽമ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫത്വ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. അത് അനാചാരമാണ്, അത് അന്ധവിശ്വാസമാണ്. അതിനെ പറയരുത്. അത് എതിർത്ത് നമ്മൾ അതിനെ തിരുത്തി കൊടുക്കും. നബി തങ്ങൾ പറഞ്ഞെന്താ? മൻ റആ മിൻകും മുഗയ്യറൻ, നിങ്ങൾ ആരെങ്കിലും തെറ്റിനെ കണ്ടാൽ അതിനെ നമ്മൾ തടയണം. കൈ കൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ തടയണം. അതിന് കഴിയില്ലേ നമ്മൾ എന്ത് ചെയ്യണം? നാവ് കൊണ്ട് തടയണം. അതിനും കഴിയില്ലേ കൽബ് കൊണ്ടങ്ങ് തടയണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമുക്ക് ഇസ്ലാമിലില്ലാത്തൊരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം, മോനെ അതങ്ങനെയല്ല, ഉമ്മ അതങ്ങനെയല്ല, ഇങ്ങനെയാണ് അതിന്റെ കാര്യം എന്ന് പറഞ്ഞു കൊടുക്കൽ അറിവിന്റെ ഏറ്റവും അറിവ് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കൽ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല സംശയങ്ങൾ നിങ്ങൾ കമന്റിലൂടെ ചോദിക്കും. അറിയാവുന്ന കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറയുകയും അല്ലാത്ത കാര്യം ഉസ്താദുമാരോട് ചോദിച്ചതിന് മറുപടി നിങ്ങൾക്ക് തരും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ലത് പഠിക്കാനും നല്ലത് പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളിലേക്ക് ഈ അറിവുകൾ എത്തുന്നതിന് വേണ്ടി Badarin_Theeram എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.